എൻ്റെ പേര് അനൂപ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ചെറുപുഴയ്ക്കടുത്ത് ആയന്നൂർ എന്ന സ്ഥലത്തെ saint Jose saint George church Ayannur എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള ഏക കാരണം എൻ്റെ അനിയത്തിയായിരുന്നു. കോവിഡിൻ്റെ സമയത്ത് എൻ്റെ ജോലി പോവുകയും അതുപോലെ തന്നെ ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്ന അവസ്ഥയിലാണ് എൻ്റെ പെങ്ങൾ എനിക്ക് ഈ ഉടമ്പടിയുടെ ഇത് വാട്സപ്പ് വഴി എനിക്ക് അയച്ചു തന്നത്. ഓൺലൈൻ ഉടമ്പടിയായിട്ടാണ് ഞാൻ എടുത്തിരുന്നത്. ഒരിക്കൽ പോലും ഞാനിവിടെ വന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ടിവിടെ വന്നിരുന്നു. ജസ്റ്റ് വന്ന് പ്രാർത്ഥിച്ചങ്ങ് പോവുകയാണ് ചെയ്തത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യം ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഈ ഉടമ്പടി എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല. എല്ലാം ഞാൻ ഓൺലൈൻ വഴിയായിട്ടും അതുപോലെ തന്നെ യൂട്യൂബിലെ വീഡിയോസുകളെല്ലാം കണ്ടും അതുപോലെ തന്നെ അതിൻ്റെ നിബന്ധനകളെല്ലാം വായിച്ച് പഠിച്ച് അതുപോലെ തന്നെ ഒത്തിരി ഒരുങ്ങിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതായത് ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായി ഞാൻ പള്ളിയിൽ പോവുകയും അതുപോലെ തന്നെ കുമ്പസാരിക്കുകയും അതുപോലെ തന്നെ കുർബാനയെല്ലാം സ്വീകരിച്ച് ഈവൻ വീട് പോലും ഞാൻ നന്നായിട്ട് ഒരുക്കി അതുപോലെ തന്നെ നന്ന നല്ല രീതിയിലാണ് ഞാൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ ഉടമ്പടി ആരംഭിച്ചു ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. ഞങ്ങൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വൈകുന്നേരം ആറരയ്ക്കാണ് ഞാൻ എൻ്റെ ഉടമ്പടി ആരംഭിച്ചതും. അങ്ങനെ ഉടമ്പടി തുടർന്നുകൊണ്ട് പോകുന്നു. ഉടമ്പടി നിബന്ധനയിൽ ഞാൻ ഞങ്ങൾ ഒരാവശ്യം വെച്ചിരുന്നു. ഞങ്ങൾ ഒരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ ഭാര്യയുടെ പേര് മറീന. ഞങ്ങൾ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അതുപോലെ തന്നെ വൈഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനവിടെ ഒരു ഹോട്ടലിൽ ഹോസ്പിറ്റാലിറ്റി ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ ഈ ഉടമ്പടിയിൽ ഈ നിബന്ധനകൾ വെച്ചതിന് ശേഷം എന്താ പറയുക, ഫിസിക്കലി ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി ഇതായിരുന്നു. ഒരു സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ദിവസങ്ങളും വർഷങ്ങളും നീണ്ടുപോയി. പിന്നീട് ഞങ്ങൾ ആലോചിച്ചു, ഓക്കെ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചു. പക്ഷേ അവസാനം ഈ ഉടമ്പടിയിലൂടെ ഇത് വെച്ചതിന് ശേഷം ഓഗസ്റ്റിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ രണ്ടിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി റിസൾട്ട് വന്നു, ഭാര്യ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി അർപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഉടമ്പടിയിലൂടെ കടന്നുപോയി. ഡെലിവറി ടൈമായി. ഈവൻ ലാസ്റ്റ് ചെക്കപ്പ് ചെയ്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞു നോർമൽ ഡെലിവറി ആയിരിക്കും, ഒന്നും പേടിക്കണ്ട, എല്ലാം വളരെ നന്നായിട്ട് തന്നെ പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഡെലിവറിക്ക് വേണ്ടി ഡെലിവറി ഡേയിൽ രാവിലെ രണ്ട് മണിക്കായിരുന്നു ഡെലിവറി. ഒന്നര ആയപ്പോഴത്തേക്ക് ലേബർ റൂമിൽ കയറ്റി. പെട്ടെന്ന് ഡോക്ടർ പുറത്ത് വന്നിട്ട് പറഞ്ഞു, ഇല്ല, നോർമൽ ഡെലിവറി ചെറിയൊരു പ്രശ്നമുണ്ട്, അത് എന്താണെന്ന് ഞങ്ങളോട് പറഞ്ഞില്ല, പക്ഷേ അത് ഇപ്പോൾ സിസേറിയനിലോട്ട് പോകും, എന്താണ് ഡിസൈഡ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറയാൻ പറഞ്ഞു. ആ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ, അതായത് ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് വരെയും ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു ഒന്നും പേടിക്കേണ്ട, എല്ലാം വളരെ നോർമലായിട്ട് പോകും. എൻ്റെ പാരൻസ് എല്ലാം പുറത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ഒരു അവസ്ഥയിൽ അവരെ കൺസൈൻ ലെറ്റർ എല്ലാം കൊണ്ടുവന്ന് സൈൻ ചെയ്യിക്കാനായിട്ട് എനിക്കും വല്ലാത്തൊരു പേടിയായി. അപ്പം ആ സമയത്തും ഞാൻ ഒന്ന് ചെറുതായിട്ട് ആ ഒരു ടെൻഷനിലും ഞാൻ എൻ്റെ മാതാവിനെ ഒന്ന് വിളിച്ച് മാതാവെ ഒന്ന് അനുഗ്രഹിക്കണമേ എന്ന്. ആ ഒരു ചെറിയ ഒരു പ്രാർത്ഥന എന്തോ എന്നറിയില്ല, അകത്തോട്ട് പോയ ഡോക്ടർ അതേപോലെ പുറത്തോട്ട് വന്നിട്ട് പറഞ്ഞു നോർമൽ, അതായത് സിസേറിയൻ്റെ ആവശ്യമില്ല, നോർമൽ ഡെലിവറി തന്നെ നടന്നിരിക്കുന്നു. ഒരു നല്ലൊരു ആൺകുഞ്ഞിനെ എൻ്റെ മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു, ഒരു കോംപ്ലിക്കേഷനും കൂടാതെ തന്നെ.
അതുപോലെ തന്നെ അത് നല്ലൊരു ആ കുഞ്ഞിൻ്റെ പേര് ആരൺ എന്നാണ്, ആരൺ അനൂപ് എന്നാണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ മൂന്നാമത്തെ സാക്ഷി സാക്ഷി അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ അനിയൻ്റെ എൻ്റെ അനിയൻ അഖിൽ ആൻ്റണിയാണ്. അവൻ്റെ കല്യാണം ഒത്തിരി നാളായിട്ട് ഇങ്ങനെ നടന്ന് നടക്കാതെ, അതായത് ആലോചനകൾ വരും, എല്ലാം മാച്ചാവും, എല്ലാം മാച്ചായി തൊട്ടടുത്തെത്തി പിന്നെ അതങ്ങ് വഴുതിപ്പോവും. അപ്പം ഞാനത് എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നു. ഈ ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെയാണ് വെച്ചിരുന്നത്. അതുപോലെ ഓഗസ്റ്റിൽ ഉടമ്പടി എടുത്ത് സെപ്റ്റംബർ, അതും അതുപോലെ തന്നെ ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ ആദ്യത്തെ എൻഡിൽ തന്നെ നല്ലൊരു ആലോചന, വീടിനടുത്ത് നിന്ന് തന്നെയും, അതായത് പിന്നെ വീട്ടിൽ നിന്നൊരു മൂന്ന് മണിക്കൂർ വ്യത്യാസത്തിൽ പോയി വരാവുന്ന രീതിയിൽ നല്ലൊരു ആലോചന ദൈവം തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ജനുവരി പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അനിയൻ്റെ കല്യാണം നടക്കുകയും ചെയ്തു. വൈഫ് അതിനുശേഷം ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തന്നെ ഒത്തിരി പ്രാർത്ഥന കൂടാതെ ഉടമ്പടിയിൽ വെക്കാത്ത അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ ഒത്തിരി ഞങ്ങൾക്ക് ലഭിച്ചു. അതിൽ ഏറ്റവും പ്രധാനമായിരുന്നു പിന്നെ വൈഫ് ആറ് തവണ I L T S exam എഴുതിയിരുന്നു. ഈ ആറ് തവണ I L T S exam എഴുതിയപ്പോഴും എല്ലാ സ്കോറും ടാലിയായിരുന്നു. പക്ഷേ ഏതെങ്കിലും ഒരു മൊഡ്യൂളിൽ സീറോ പോയിൻറ്റ് ഫൈവ്, അതായത് six point five six point five hundred six മാത്രം കിട്ടിക്കൊണ്ടിരുന്നു. ഒരു പോയിൻറ്റ് ഫൈവ് എപ്പോഴും ഒരു കുറവായിരുന്നു. എല്ലാം ബാക്കി എല്ലാത്തിനും ഏഴ് എട്ട് ഏഴ് എട്ട്, ഒരെണ്ണത്തിൽ മാത്രം ആറിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഏഴാമത്തെ തവണ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഏഴാമത്തെ തവണ ഈ ആറ് പ്രാവശ്യം എഴുതിയതും ഉടമ്പടിക്ക് മുമ്പായിരുന്നു, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിരുന്നു. ഏഴാമത്തെ തവണ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു തവണ, അതായത് ഡെലിവറി കഴിഞ്ഞ് ഞങ്ങൾ ബാംഗ്ലൂർക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് ഡിസംബർ പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ പിന്നെയും എക്സാം എഴുതി. ഒരു ഫൈനൽ ഒരു ഇതിന് വേണ്ടിയിട്ട്, അതിന് അല്ലെങ്കിൽ അഥവാ ഞങ്ങൾക്കത് കിട്ടുകയില്ലെങ്കിൽ തന്നെ ബാംഗ്ലൂർ അല്ലെങ്കിൽ കേരളത്തിൽ സെറ്റിൽഡ് ആവാനായിരുന്നു പ്ലാൻ. എന്തോ ഒരു ചെറിയ മിറക്കിൾ പോലെ ഞങ്ങൾ ഉദ്ദേശിച്ച ഏറ്റവും വിഷമമായ മൊഡ്യൂളിന് രണ്ട് എട്ട് എട്ട് വെച്ച് കിട്ടുകയും ഒരെണ്ണത്തിൽ ഏഴും ഒരെണ്ണത്തിൽ സിക്സ് പോയിൻറ്റ് ഫൈവ്, അതായത് ആ കറക്റ്റ് ആ ബോർഡറിൽ നല്ലൊരു സ്കോർ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ആ ഒരു സ്കോർ വെച്ച് ഞങ്ങൾക്ക് അയർലൻഡിലേക്കുള്ള ഞങ്ങളുടെ പ്രോസസ്സ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. എൻ എം ബി എയുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തത് ഏപ്രിൽ നാലാം തീയതിയായിരുന്നു. ഞങ്ങൾക്ക് മുമ്പും ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷവും ആറ് മാസം പന്ത്രണ്ട് മാസമായിട്ടും എൻ എം ബി എയുടെ രജിസ്ട്രേഷൻ കിട്ടാത്ത, അതായത് ഒത്തിരി പേര് പുറകിലുണ്ടായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ എൻ്റെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഈ ഒരു കാര്യം ഞാൻ ഉടമ്പടിയിൽ വെക്കാത്തതാണ് വെക്കാത്തതാണ് ഞാൻ ലൈറ്റ് കാൻഡിൽ പെർ റിക്വസ്റ്റ് ആയിരുന്നു കൊടുത്തിരുന്നത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഒത്തിരി പേര് ഇങ്ങനെ പെൻഡിങ്ങിലും ക്യൂവിലാണ്, ഒത്തിരി ക്വയറീസ് എല്ലാം വന്ന് ഞങ്ങൾക്കതൊന്നും തരാതെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഒരു മിറക്കിൾ പോലെ നാല് മാസം കൊണ്ട് ഞങ്ങൾക്ക് എൻ എം ബിയുടെ രജിസ്ട്രേഷൻ ലെറ്റർ കിട്ടുകയും ഒരു ക്വയറിയോ എൻക്വയറിയോ ഒന്നും കൂടാതെ തന്നെ ഞങ്ങൾക്ക് ആ ലെറ്റർ കിട്ടുകയും ചെയ്ത് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അങ്ങനെ ഡിസിഷൻ ലെറ്റർ കിട്ടിയതിന് ശേഷം ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് ഇൻ്റർവ്യൂവിന്. ഒരു മാസമായി, രണ്ട് മാസമായി, മൂന്ന് മാസമായി. ഒരു വിധത്തിലുള്ള ഇൻ്റർവ്യൂ ഒരു സ്ഥലത്തോട്ടും പോയില്ല. ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം അയർലൻഡായിരുന്നു. നേഴ്സിംഗ് ഹോം, അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ എൻ എച്ച് എസ് സി hospital, എല്ലാ ഹോസ്പിറ്റലിലും ആ ഒരു ടൈമിൽ ഇൻ്റർവ്യൂ വളരെ കുറവായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഈ ഒരു കാര്യം ഞാൻ ഉടമ്പടിയിൽ വെക്കാതെയാണ് പ്രാർത്ഥിച്ചത്. ഉടമ്പടിയിൽ ഞാൻ Light a candle prayer request വഴിയാണ് കൊടുത്തിരുന്നത്. മാതാവ് പറഞ്ഞു, മാതാവ് ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ഡിസിഷൻ ലെറ്റർ തന്ന് അനുഗ്രഹിച്ചു, പക്ഷേ ഞങ്ങൾക്കൊരു നല്ലൊരു ഇൻ്റർവ്യൂ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ച ദിവസവും ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്കൊരു ഇമെയിൽ വന്നു. നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൊച്ചിയിൽ വെച്ച് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ അതിലേക്ക് സെലക്റ്റഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മെയിൽ വന്നത്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മാതാവിനെ ഒത്തിരി നന്ദിയും സ്തുതിയും പുകഴ്ചയും സമർപ്പിച്ചിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ആ ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി പോലും ഞങ്ങൾക്ക് ഫിനാൻഷ്യലി കുറച്ച് ഡിഫിക്കൽട്ടുള്ള ഒരു സമയമായിരുന്നു. അതായത് പിന്നെ എന്നാ പറയുക, ക്യാഷിൻ്റെ ഇതിലാണേലും പോകാനുള്ള വരവും ഞങ്ങൾ ചെറിയ കൊച്ചിനെ വെച്ചെല്ലാം ഇൻ്റർവ്യൂ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു കാര്യവും ഞാൻ ജസ്റ്റ് മാതാവിനോട് പ്രാർത്ഥിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, ഉടമ്പടിയിലൊന്നും തന്നെ വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കൊരു ത്രീ തൗസൻഡ് റുപ്പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനും ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് ഇതാവാനായിട്ടുള്ള പൈസ മാത്രം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു ചെറിയൊരു മിറക്കിൾ പോലെ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് വഴി എനിക്ക് എട്ടായിരം രൂപ എൻ്റെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ആ ഒരു പൈസ വെച്ച് ഞങ്ങൾ പോവുകയും ആ ഇൻ്റർവ്യൂ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുകയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് പിറ്റേ ദിവസം ഒരു ചെറിയൊരു മെയിൽ വന്നു, നിങ്ങൾ അയർലൻഡിലെ ഈസ്റ്റ് ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റലിൽ സെലക്ഷനായി, ബൈ the പുറകെ തന്നെ കോൺട്രാക്ട് ഓഫർ ലെറ്റർ എല്ലാം വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാഴ്ചയായി ഓഫർ ലെറ്ററോ കോൺട്രാക്റ്റോ ഒന്നും തന്നെ വന്നില്ല. വേറെ ഇൻ്റർവ്യൂ എല്ലാം നടക്കുന്നുണ്ട്. ഈ ഒരു ഇൻ്റർവ്യൂവിന് സെലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും ഒരിതായിരുന്നു. അങ്ങനെ നവംബർ മുപ്പതാം തീയതി ഇരുപത്തൊമ്പതാം തീയതി വൈകിട്ട് ഞാൻ പിന്നെയും ഒരു പ്രയർ റിക്വസ്റ്റ് കൊടുത്തു. മാതാവേ, എനിക്ക് ഡിസംബർ ഒന്നാം തീയതി മുമ്പായി, അതായത് നോയമ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട്, ഇരുപത്തഞ്ച് നോയമ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് മാതാവേ എനിക്ക് നീ ഓഫർ ലെറ്റർ തന്ന് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. സെയിം മുപ്പതാം തീയതിയും അത് കടന്നുപോയി, ഒന്നാം തീയതിയും കടന്നുപോയി. ഞാൻ ജസ്റ്റ് ആസ് യൂഷ്വൽ എൻ്റെ ഫോണെടുത്ത് ഇമെയിൽ ചെക്ക് ചെയ്തു, ഒന്നും തന്നെ വന്നില്ല. പക്ഷേ രണ്ടാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് മെയിൽ വന്നു, നിങ്ങൾ അയർലൻഡിലെ സെൻറ്റ് വിൻസെൻ്റ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സായിട്ട് സെലക്ഷൻ കിട്ടി എന്നുള്ളതിന്. അപ്പോൾ തന്നെ ഞാൻ ഈ നിയോഗം വെക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മാതാവിനോടൊരു കണ്ടീഷൻ ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ ഒരു ഒരു കണ്ടീഷൻ അവിടുന്ന് അല്ല ഒരു അനുഗ്രഹം എനിക്ക് തന്നെ അനുഗ്രഹിക്കുമെങ്കിൽ എല്ലാ, അതായത് മൂന്നാമതൊരാൾ അറിയുന്നതിന് മുമ്പ് അങ്ങയുടെ മുമ്പിൽ വന്ന് മെഴുകുതിരി കത്തിച്ചതിന് ശേഷം മാത്രമേ മൂന്നാമതൊരാൾ ഇതൊരറിയുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അന്ന് വൈകിട്ട് ഞങ്ങൾ ഞാനും എൻ്റെ വൈഫും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് അതിനുശേഷം മാത്രമാണ് ഞങ്ങൾ എൻ്റെ പാരൻസിന് പോലും ഇന്ന പോലെ ഈ ഒരു ഹോസ്പിറ്റലിൽ, ഈ ഒരു അയർലൻഡ് ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയെന്ന് ഞങ്ങൾ പറഞ്ഞത്. അത്രയും നന്ന് അനുഗ്രഹിച്ച മാതാവിന് ഒത്തിരി നന്ദി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ അമ്മ പിന്നെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ബാക്കിലോട്ടൊന്ന് മറിഞ്ഞു വീണു. കുറച്ച് ഏജിലാണ്, തോളല് പൊട്ടി നട്ട് ബാക്കിൽ ഹെഡിൻ്റെ തലയും പൊട്ടി. അപ്പോൾ തന്നെ കണ്ണൂർ ഹോസ്പിറ്റലിലോട്ട് മാറ്റി. കണ്ണൂർ ഹോസ്പിറ്റലിൽ നിന്ന് ചെറിയൊരു കോംപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് മംഗലാപുരത്തേക്ക് മാറി. മംഗലാപുരത്ത് എത്തിയപ്പോൾ അവർ പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഒരു മേജർ ഓപ്പറേഷൻ വേണം, three to four lakhs rupees പെട്ടെന്ന് തന്നെ വേണം. ആ ഒരു സമയത്ത് അങ്കിൾ വളരെ വിഷമത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ പറയുക, പൈസ റോൾ ചെയ്യുകയും അങ്ങനെ എങ്ങനെയെന്നെല്ലാം നോക്കിയിട്ടും ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് അത്രയും പൈസ ആക്കാൻ പറ്റുന്നില്ല. കാരണം തോളലിന് ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഹെഡിന് എന്തെങ്കിലും പറ്റും, ഹെഡിന് ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോൾ തോളൽ, കാരണം രണ്ട് തോളലിനും പൊട്ടിയിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു കോംപ്ലിക്കേഷൻ ഞാൻ മാതാവിന് എടുത്തിട്ട് പറഞ്ഞു, മാതാവേ അവിടുന്ന് ആ ഒരു ഓപ്പറേഷൻ മാത്രം, ഇപ്പം ഞാൻ പറഞ്ഞില്ല ഇത് സുഖപ്പെടുത്തി തരണം അല്ലെ ഹെഡ് സുഖപ്പെടുത്തി തരണം ഒന്നും പറഞ്ഞില്ല, മാതാവേ ആ ഓപ്പറേഷൻ്റെ തുക മാത്രം അവിടുന്ന് കുറച്ച് തരണമേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ കണ്ണൂർ ഇരിട്ടി ആ ഭാഗത്തെങ്ങാണ്ടുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഡോക്യുമെൻറ്റേഷൻ അയച്ചു കൊടുത്തിരുന്നു. അപ്പം അവിടുന്ന് അവരതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. അങ്ങനെ അവിടുത്തെ ആ ഒരു മൂന്ന് നാല് ലക്ഷം രൂപയുടെ ഓപ്പറേഷൻ മൈനസ് ചെയ്ത് അമ്പതിനായിരത്തിനടുത്ത് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ചെറിയ രീതിയിൽ ഇപ്പം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നടത്തി അത്യാവശ്യം എണീറ്റിരിക്കാനും നടക്കാനുള്ള അവസ്ഥയിൽ മാതാവ് അത് മാറ്റിത്തന്നു. മാതാവിന് ഒത്തിരി നന്ദിയും പുകഴ്ചയും സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ പെങ്ങൾ ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ബാക്ക് ബോൺ, അതായത് ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീണായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഫുള്ള് ബാക്ക് പെയിനും അങ്ങനെ കാര്യങ്ങളെല്ലാമായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഒത്തിരി വിഷമത്തോ ഒത്തിരി വേദനയോടുകൂടിയുള്ള ജീവിതത്തിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കാരണം ഒത്തിരി നേരം നിൽക്കാൻ പറ്റത്തില്ല, ഒത്തിരി നേരം ഇരിക്കാൻ പറ്റത്തില്ല, ഒത്തിരി നേരം കിടക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒത്തിരി പെയിനോടുകൂടി ആണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ ഒരു അവസരത്തിൽ ഞാൻ ഈ ഉട കാര്യം ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പം അങ്ങനെ കോഴിക്കോട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ സോറി മാർച്ച് ഏഴാം തീയതി ചെക്കപ്പിന് പോയിരുന്നു. അപ്പം ഞാൻ മാതാവിനോട്, മാതാവേയും കഴിഞ്ഞ പ്രാവശ്യം വിസിറ്റ് ചെയ്തതിനേക്കാളും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഡോക്ടറുടെ ചെക്കപ്പിന് ശേഷം ചെറിയൊരു മിറക്കിൾ എന്ന പോലെ ഡോക്ടർ പറഞ്ഞു, ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നിരിക്കുന്നു ശരീരത്ത്. അതുപോലെ തന്നെ മെഡിസിനെല്ലാം ഇപ്പം ഒത്തിരി മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം മെഡിസിനും കമ്പയർ ചെയ്ത് ഇപ്പോൾ ഒറ്റ മെഡിസിനാക്കി മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ സിസ്റ്റർ ഇപ്പോൾ ചെറുതായിട്ട് സുഖം പ്രാപിച്ചും വരികയാണ്. പിന്നെ ഈ ഈ എൻ്റെ എല്ലാ ഉടമ്പടിയും ഞാൻ ഓൺലൈനിലൂടെ പുതുക്കി പുതുക്കിയാണ് വന്നിരുന്നത്. അതിലെല്ലാത്തിലും കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഡിസംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ പതിവ് പോലെ അഞ്ച് മുപ്പതിന് തന്നെ പ്രാർത്ഥിക്കാനായിട്ട് എണീറ്റു. ആസ് യൂഷ്വൽ ഞാൻ പ്രാർത്ഥിച്ചു, ബൈബിളെല്ലാം വായിച്ച് അതുപോലെ തന്നെ എൻ്റെ തിരിച്ചവിടെ വെച്ചു. ഞങ്ങൾ ബാംഗ്ലൂരാണ് താമസിക്കുന്നത് ആ സമയത്ത്. ഞാനെന്നിട്ട് പ്രാർത്ഥനയ്ക്ക് ശേഷം എൻ്റെ ബൈബിൾ അവിടെ വെച്ചതിന് ശേഷം ഞാൻ തിരിഞ്ഞൊന്ന് ബാക്കിലോട്ട് നോക്കി. എൻ്റെ പുറകിൽ ഒരു ഗ്രേ കളർ സോഫയാണ്, white and grey colour sofa. ആ white and grey colour sofa സോഫയിലെ side കോർണറിൽ
ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും എന്നാണ് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനം പറയുക. അനൂപ് എന്ന മകൻ ഉടമ്പടി ഓൺലൈനായിട്ടെടുത്ത മകനാണ്. കൃപാസനം അംഗീകരിക്കുന്നതാണ് ഓൺലൈൻ ഉടമ്പടി, light a candle prayer request, തീർത്ഥാടന ഉടമ്പടി. തീർത്ഥാടന ഉടമ്പടിയാണ് ഇവിടെ വന്ന് നാം എടുക്കുന്നത്. അപ്പോൾ ഈ മകൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കുക. അത് ഏഴ് പ്രാവശ്യം പുതുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പ്രാവശ്യവും ഈ മകന് ലഭിക്കുന്ന കൃപകൾ അത് ഈ മകൻ തന്നെ സാക്ഷ്യത്തിൽ പറഞ്ഞു. അതായത് ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഈ മകൻ സ്വയമായിട്ട് ഒരുങ്ങി വിശുദ്ധ കുമ്പസാരം നടത്തി തന്നെ തന്നെ വിശുദ്ധീകരിച്ചു. തൻ്റെ വീട് പോലും അടിച്ച് വൃത്തിയാക്കി അമ്മയ്ക്ക് കടന്നു വരുവാനായിട്ട് ഈ മകൻ വീട് പോലും ഒരുക്കി എന്നാണ് പറയുക. അപ്പോൾ യുവാവായ ഒരു വ്യക്തി, ഈ വ്യക്തിക്ക് സ്വർഗീയ അമ്മയോടുണ്ടായിരുന്ന ആരാധന, അമ്മയോടുണ്ടായിരുന്ന ഭക്തി, അത് ഈ മകൻ തൻ്റെ ജീവിതത്തിൽ പ്രകടിപ്പിക്കുകയാണ്, ഇന്നിവിടെ പ്രഘോഷിക്കുകയാണ്. അങ്ങനെ ദൈവവചനം ഈ മകൻ അനുസരിക്കുകയാണ്. അപ്പോഴാണ് ഈ മകൻ്റെ ജീവിതത്തിൽ കൃപകൾ വർഷിക്കപ്പെടുക. ആര് ദൈവവചനം അനുസരിക്കുന്നുവോ അവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും എന്നാണ് ഈശോ നമ്മോട് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ. അപ്പോൾ ഈ മകൻ്റെ ജീവിതത്തിൽ പിന്നീട് ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് മൂന്ന് വർഷമായി ഇവർക്ക് മക്കളില്ലായിരുന്നു. ഇവരൊന്ന് സെറ്റിൽ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇവർ തന്നെ ആദ്യമേ അതിനോടൊരു പോസിറ്റീവ് റെസ്പോൺസ് കാണിച്ചില്ല. പിന്നീട് ഇവർക്ക് ഒരു കുഞ്ഞ് ആവശ്യമാണെന്ന് തോന്നുമ്പോൾ ഇവർക്ക് കുഞ്ഞ് ലഭിക്കാതെയാകുന്നു. അങ്ങനെയാണ് ഈ മകൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുക. ആ ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഭാര്യ പ്രഗ്നൻ്റ് ആകുന്നു. അതായത് പിന്നീട് ചെക്കപ്പിൽ അറിയുന്നത് മൂന്ന് മാസം ഭാര്യ പ്രഗ്നൻ്റ് ആണെന്നാണ്. അങ്ങനെ ആ നോർമൽ ഡെലിവറി പറഞ്ഞിരുന്നു. പിന്നീട് അത് കോംപ്ലിക്കേറ്റഡ് ആയി. ആ ഡെലിവറിയുടെ തൊട്ട് മുൻപ് പറയുകയാണ് സിസേറിയൻ ആയിരിക്കുമെന്ന്. അപ്പോഴും ഈ മകൻ അമ്മേ എന്ന് വിളിക്കുകയാണ്. അമ്മ ഉടനെ ഈ മകൻ്റെ ചാരത്തണയുകയാണ്. നോർമൽ ഡെലിവറി തന്നെയാകുന്നു, സിസേറിയൻ എന്നുള്ളത് മാറിപ്പോകുന്നു. ഓരോരോ കാര്യങ്ങളും ഓരോ സാക്ഷ്യങ്ങളും ഈ മകൻ വിവരിച്ചതാണ്. ഇനി സിസ്റ്റർ അത് വിവരിക്കേണ്ട ആവശ്യമില്ല. I L T എസിൻ്റെ എക്സാം, അതിൻ്റെ ഇൻ്റർവ്യൂ, ഇങ്ങനെ ഭാര്യയുടെ കാര്യവും അതുപോലെ സഹോദരൻ്റെ മാര്യേജ്, ഈ മകന് ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന, അതുപോലെ ഈ ഇൻ്റർവ്യൂവിന് പോകുവാനായിട്ട് പൈസയില്ല. അപ്പോൾ ഈ മകൻ അമ്മയെ വിളിച്ച് പറയുന്നു, ഒരു ത്രീ തൗസൻഡാണ് ഈ മകൻ അമ്മയെ അതെന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും കിട്ടാത്ത സാഹചര്യങ്ങളിലൂടെ പലരായിട്ട് എയ്റ്റ് തൗസൻഡാണ് ഈ മകൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക. അങ്ങനെ ഓരോരോ സാക്ഷ്യങ്ങളിലും നമുക്ക് ജീവൻ തുടിക്കുന്ന സാക്ഷ്യങ്ങളാണ് നാം ഇപ്പോൾ കേട്ടത്. അതുപോലെ ഈ മകൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? തൻ്റെ ഉടമ്പടി ഏഴാമത് പുതുക്കുമ്പോൾ ഈ മകൻ വളരെ വിശ്വസ്തനായിട്ട് സത്യസന്ധനായിട്ട് ഉടമ്പടി നിബന്ധനകൾ പാലിക്കുകയാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കളൊന്നും ഈ മകൻ്റെ കയ്യിലില്ല. അങ്ങനെയുള്ള അവസരത്തിൽ തനിക്ക് കൂട്ടുള്ളത് തൻ്റെ വിശ്വസ്തതയാണ്, സത്യസന്ധതയാണ്. ഉടമ്പടി നിബന്ധനകൾ അങ്ങനെ പാലിക്കുകയാണ്. അവിടെ പരിശുദ്ധ അമ്മ ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം ഈ മകന് ഈ മകൻ്റെ വീട്ടിൽ അനുഭവിക്കാൻ കഴിയുന്നു. നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.